Mavoor മീഡിയയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃക്കളയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉൾവശത്താണ്. നമുക്കറിയാം, ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്രപരമായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രങ്ങളും നിലനിൽക്കുന്ന ഒരു വളരെ വിശാലമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ് തൃക്കളയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. ശിവൻ സ്വയംഭൂവായിട്ട് നിലനിൽക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങൾ ഒരുപാട് നീണ്ടു നിൽക്കുന്നതാണ്. നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പുതിയ വിശേഷവുമായി എത്തിയത് ഈ തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ മഹോത്സവം ഫെബ്രുവരി 24-ന് തുടങ്ങി മാർച്ച് 3 വരെ നിൽക്കുകയാണ്. ഒരുപാട് ജില്ലകളിൽ നിന്നും ജനങ്ങൾ എത്തിക്കൊണ്ട്, വളരെ വലിയ ജനസാഗരങ്ങൾ എത്തിക്കൊണ്ട് വളരെ ഗംഭീരമായിട്ട് നടക്കുന്ന ഒരു മഹോത്സവം തന്നെയാണ് തൃക്കളയൂർ ക്ഷേത്ര മഹോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ക്ഷേത്രത്തിലെ തിരുമേനി നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനോട് ഉത്സവത്തിൻ്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് ചോദിച്ചറിയാം.
ഇവിടെ അതിപ്രാചീനമായിട്ട് തന്നെ ക്ഷേത്രോത്സവം നടന്നു പോരുന്നതാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് കാലം മുടങ്ങിയിരുന്നു. പക്ഷേ ഇതിപ്പം 6-7 കൊല്ലമായി തുടർന്ന് ഇപ്പം മുടങ്ങാണ്ട് അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശിവനും പാർവതിയും കൂടിയുള്ള പ്രതിഷ്ഠയാണ്. മഹാക്ഷേത്രം കൂടിയാണ്. ഇവിടെ ഉമാമഹേശ്വര പൂജ, അതേമാതിരി മൃത്യുഞ്ജയ ഹോമം, ഇതൊക്കെ പാരമ്പര്യമായിട്ടും നടന്നു പോരുന്നതാണ്.
പിന്നെ ഇവിടെ പ്രധാനമായിട്ടും ശിവൻ, പാർവതി, പിന്നെ അയ്യപ്പൻ, വേട്ടക്കരൻ, ഗണപതി, ഇങ്ങനെയുള്ള ഉപദേവന്മാരോട് കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്.
അതെ അതെ അതെ.
ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ ശ്രീകോവിലാണ് ശിവനും പാർവതിയും കുടികൊള്ളുന്നത്.
പാർവതിയും
അപ്പം രാവിലെ മുതലുള്ള പൂജകളും വൈകിട്ടുമുണ്ട് പൂജകൾ. അപ്പോൾ രണ്ട് നേരത്തോടു കൂടിയുള്ള പൂജകളാണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്നത്.
നടക്കുന്നത്.
പിന്നെ ഈ കുംഭമാസത്തിലെ കറുത്ത അഷ്ടമിക്ക് ആറാട്ട് വരുന്ന രീതിയിലാണ് ഇവിടെ ഉത്സവം കൊണ്ടാടുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ടാണ്.
നടത്തുന്നതായിട്ട് തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ ആളുകളോട്, ജനങ്ങളോട് അറിയിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്
ഇവിടെ പ്രത്യേകിച്ച് ഉള്ള ഒരു പൂജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവനും പാർവതിയാണല്ലോ. അപ്പം ശിവന് പാർവതിയും കൂടി കൂടിയ ഒരു പൂജയാണ് ഉമാമഹേശ്വര പൂജ.
നടക്കുന്നത്? ആ ആ
അതെല്ലാ തിങ്കളാഴ്ചയാണ് ചെയ്യാറ്.
അതെ അതെ.
അപ്പം ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക സൗകര്യങ്ങളൊക്കെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ആ അതെ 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 അതെ.
ആര് വന്നാലും അതിന് വേണ്ട സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
മറ്റൊരു കാര്യം, ഈ പ്രത്യേകത, അതായത് ഉത്സവത്തിൻ്റെ പരിപാടിയെക്കുറിച്ച് ഈ വർഷം പുതുതായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് അറിയാൻ കഴിഞ്ഞത്, എല്ലാ വർഷവും ക്ഷേത്രത്തിൻ്റെ അകത്ത് വെച്ചാണ് നമ്മുടെ തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ കലാപരിപാടികൾ നടക്കുന്നത്.
അതെ,
പക്ഷേ പൊതുവെയുള്ള ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് ഈ പ്രാവശ്യം ക്ഷേത്രത്തിന് പുറത്ത്, നമുക്ക് ക്ഷേത്രത്തിൻ്റെ പുറത്ത് എല്ലാ ദിവസവും പരിപാടി സംഘടിപ്പിക്കാനുള്ള പ്രയാസം നമ്മൾ കമ്മിറ്റിയുമായി സംസാരിച്ചപ്പം ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ പോലും ജനങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള അഭിപ്രായം അനുസരിച്ച് ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഒരു ദിവസം വലിയ രീതിയിലുള്ള കലാപരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ ഈ പ്രാവശ്യം പുറത്ത് വെച്ചിട്ടുള്ള ഒരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞാൽ നാടകം, കുട്ടികളുടെ കലാപരിപാടി എന്നിത്യാദികൾ ആയിട്ടുള്ള ഒരുപാട് പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അതും ഭക്തജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്ന അഭിപ്രായം സ്വീകരിച്ചിട്ട് കമ്മിറ്റി എടുത്തൊരു തീരുമാനമാണ്.
അതെ അതെ. അതെ അതെ അതെ.
അതുകൂടാതെ ഇവിടെ 2 ദിവസം ഭക്തജനങ്ങൾക്ക് മൊത്തത്തിൽ, ഭക്തജനങ്ങളെന്ന് മാത്രമല്ല നാട്ടുകാരായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ഇവിടുന്ന് ഭക്ഷണം, അതെ, ജാതിഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും, അതെ, എല്ലാവർക്കും. അതെ അതെ അതെ. മതി ജാതിഭേദമന്യേ എല്ലാവർക്കും. അതെ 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 അതെ.
അത് നല്ലൊരു ഗംഭീര സദ്യയോട് കൂടിയാണ് നമ്മൾ ഒരുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ ക്ഷേത്രത്തിൽ എത്തിപ്പെട്ട് ഇവിടുത്തെ ഈ ഉത്സവം വളരെ ഭംഗിയാക്കി തരാൻ
അതെ
എല്ലാ ഭക്തജനങ്ങളോടും അതുപോലെ തന്നെ നാട്ടുകാരോടും അഭ്യർത്ഥിക്കുകയാണ്.
അതെ അതെ അതെ. പിന്നെ ഈ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായി കൊണ്ട് പുതിയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ മാതൃസമിതിയുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ബേബി ചേച്ചിയുമായി ചോദിച്ച് മനസ്സിലാക്കാം. ബേബി ചേച്ചി, അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ജനങ്ങളോട് നമ്മുടെ തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ, അതായത് നിങ്ങളിപ്പോൾ സ്ത്രീകളുടെ വലിയൊരു കമ്മിറ്റിയൊക്കെ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ട് പ്രവർത്തനങ്ങളും പിന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പിന്നെ നേട്ടങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് ജനങ്ങളോട് വിശദീകരിക്കാനുള്ളത്?
നമ്മൾ മാതൃസമിതി കമ്മിറ്റി കൂടിയത് എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് നല്ലൊരു മഹാ ഉത്സവം ഇവിടെ നടത്തണമെന്ന് തന്നെയാണ്. അതിനെല്ലാവരും നമ്മളെ കൂടെ നിന്നിട്ട് പങ്കെടുക്കണം. നമ്മളോട് കഴിയുന്നതെല്ലാവരും നമ്മളും പങ്കെടുക്കുക. മാതൃസമിതി കമ്മിറ്റി ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തത് ഇന്ന് തുടങ്ങുന്നതാണ്. അപ്പം എല്ലാ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ നമ്മളെ മഹാ ഉത്സവത്തിന് എത്തിച്ചേരുക, നല്ല ഭംഗിയായിട്ട് നടത്തുക. നമ്മളിപ്പോൾ കുറേ കുറേ കാലമായിട്ട് നമ്മളിത് നടത്തുന്നുണ്ട്. കുറച്ചിട കൊറോണ കാലമൊക്കെ ആയിട്ടിപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ഈ വർഷം നല്ല ഉഷാറായിട്ട് നടത്താമെന്നാണ് നമ്മളൊക്കെ കരുതിയിരിക്കുന്നത്. അതിന് എല്ലാവരും ഒത്തുചേർന്ന് ഒന്നായി നിൽക്കുക എന്നാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രത്തിൻ്റെ ആധികാരികമായിട്ടുള്ള ചരിത്രത്തിനെ കുറിച്ചും അതുപോലെ തന്നെ ഇവിടെ വളരെ ഗംഭീരമായി നടക്കാൻ പോകുന്ന ഉത്സവത്തിനെ കുറിച്ചുമൊക്കെ വളരെ വലിയൊരു വിശദീകരണമായി നമ്മുടെ ക്ഷേത്രത്തിലെ ജീവനക്കാരും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ വലിയ രീതിയിൽ തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് വേണ്ടി പകർന്നു തന്നു. അപ്പം ഇനിയുള്ളത് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ വളരെ ഗംഭീരമായി കൊണ്ട് തന്നെ വളരെ വലിയ ജനസാഗരം തീർത്തുകൊണ്ട് വലിയൊരു വിജയമായി തന്നെ തൃക്കളയൂരിൻ്റെ ഈ ഒരു ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കും എന്നുള്ള ജനങ്ങളിൽ നിന്നും ഇവിടുത്തെ കമ്മിറ്റിയിൽ നിന്നൊക്കെ വളരെ പിന്നെ ആത്മാർത്ഥതയോടെയും ആവേശത്തോടു കൂടി തന്നെയാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും തൃക്കളയൂർ ക്ഷേത്ര മഹോത്സവത്തിൽ ഈ പ്രാവശ്യവും കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി മാവൂർ മീഡിയയുടെ ഭാഗമായിട്ട് അത് ഏവരെ, അതായത് എല്ലാ ജില്ലകളിലുമുള്ള എല്ലാവരെയും നമ്മുടെ ഈ ഒരു ഉത്സവം ഗംഭീരമാക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. വളരെ വലിയൊരു, അതായത് ഇവിടെ എത്തിപ്പെടാൻ കഴിയാത്ത ആളുകൾക്ക് ഈ ഒരു ഉത്സവത്തിന് പങ്കെടുക്കുന്നത് കൂടി എന്താ പറയുക, മനസ്സിനും അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്ര ദർശനത്തെക്കുറിച്ചുമൊക്കെ വലിയ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ഈ ഒരു ക്ഷേത്ര ദർശനത്തിലും ഇതിൻ്റെ ഉത്സവത്തിലും പങ്കെടുക്കാനും അത് വളരെ നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു നേട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എത്താൻ പറ്റാത്ത ജനങ്ങളോട് തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുക, ഇതിലെ ഉത്സവങ്ങളിലും ഈ ക്ഷേത്ര ദർശനത്തിലുമൊക്കെ പങ്കെടുക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പം എന്തായാലും മറ്റൊരു എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങളും ഇതിൻ്റെ തൃക്കളയൂർ ക്ഷേത്രത്തിനെ പറ്റിയുള്ള കൂടുതൽ ചരിത്രങ്ങളുമായി MAVOOR MEDIA നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.